കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ കാൽനട വാഹനയാത്രികർക്ക് അപകടഭീതി പരത്തി അലഞ്ഞുതിരിഞ്ഞ് കന്നുകാലികൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana.
നിരവധി പരാതികൾ ഉയർന്നതോടെ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ഉടമസ്ഥരിൽ നിന്നും പിഴ ഈടാക്കി പ്രശ്നപരിഹാരം കാണുമെന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്രഖ്യാപനം പാഴാവുന്നതായി ആക്ഷേപം. കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും അലഞ്ഞുതിരിയുന്ന കന്നുകാലികളുടെ ശല്യത്താൽ കാൽനട വാഹനയാത്രികർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന പരാതികൾക്ക് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ മൂലം ഏറെ ദുരിതമനുഭവിക്കുന്നത് കാൽനട വാഹനയാത്രികരാണ്. അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നാളിതുവരെയായിട്ടും നടപടികൾ ഉണ്ടാവാത്തത് വ്യാപക പ്രതിഷേധത്തിന് കാരണമാവുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ദേശീയപാതയിലൂടെ അലഞ്ഞുതിരിഞ്ഞ് നടന്നിരുന്ന കന്നുകാലികളിൽ രണ്ട് കന്നുകാലികളെ വാഹനം ഇടിച്ചതിലൂടെ ഇവ ചത്തുകിടന്നിരുന്നു. ചത്ത കന്നുകാലികളെ മറവ് ചെയ്യുന്നതിനായി പഞ്ചായത്തിന് ചിലവായത് എണ്ണായിരം രൂപയോളമാണ്. നിരന്തര പരാതികൾക്കൊടുവിൽ ശബരിമല മണ്ഡലകാല സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി പഞ്ചായത്ത് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ പ്രശ്നപരിഹാരത്തിനായി അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ഉടമയിൽ നിന്നും പിഴ ഈടാക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം എടുത്തിരുന്നുവെങ്കിലും ഈ തീരുമാനവും കടലാസിൽ ഒതുങ്ങുക മാത്രമാണ് ഉണ്ടായത്. കൂടാതെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികളെ പിടിച്ചു കിട്ടുന്നതിനായുള്ള സ്ഥല സൗകര്യം ഒരുക്കി ഇവിടെ പൗണ്ട് നിർമ്മിക്കുകയും ചെയ്യുമെന്ന തീരുമാനവും പാഴായി മാറിയിരിക്കുന്നതായുമാണ് ആക്ഷേപം ഉയരുന്നത്. ദേശീയപാതയിലൂടെ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ഉടമ വരാത്ത പക്ഷം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവയെ ലേലം ചെയ്ത് തുക പഞ്ചായത്ത് ഫണ്ടിൽ ഉൾപ്പെടുത്തണമെന്ന് പീരുമേട് താലൂക്ക് വികസന സമിതിയിൽ നിന്നും കർശന നിർദ്ദേശം ഉണ്ടായിരുന്നിട്ടുകൂടി ഈ വിഷയത്തിൽ പഞ്ചായത്തിന്റെ നിസ്സംഗതയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി പുറത്തിറക്കുന്ന സ്പാർക്ക് നോട്ട്ബുക്കുകൾ ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ. Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana. എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസ്, പഠനോപകരണങ്ങൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സുകൾ, colouring and painting items, printing പേപ്പറുകൾ, പ്രസ് മെറ്റീരിയൽസ്, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവ ഗുണമേന്മയിലും ഏറ്റവും കുറഞ്ഞ വിലയിലും തിരഞ്ഞെടുക്കാം. Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana.